പിറന്നാൾ ദിനത്തിൽ ലോട്ടറി അടിക്കുക, ജീവിതം തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു വലിയ തുക നമ്മുടെ കൈവശം വരിക എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമായിട്ടാണ് ആളുകളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ അങ്ങനെ സംഭവിച്ചു കൂടാഴികയില്ല. അത്തരത്തിൽ അപൂർവമായിട്ടുള്ള ഭാഗ്യം ലഭിച്ച ഒരു പ്രവാസി ഇന്ത്യക്കാരനെ പരിചയപ്പെടാം ഇന്ന് തികച്ചും ലോക്കലിൽ. ആദ്യം DSFന്റെ ഇത്തവണത്തെ ഗ്രാൻഡ് പ്രൈസ് ആയിട്ടുള്ള 3 മില്യൺ ദിർഹമാണ് പിറന്നാൾ ദിനത്തിൽ തമിഴ്നാട് സ്വദേശിയായ 45-കാരനെ തേടിയെത്തിയത്. സുരേഷ് പാവെ എന്ന 2006 മുതൽ UAEയിൽ സ്ഥിരതാമസം നടത്തുന്ന വ്യക്തിയെ തേടിയെത്തിയാണ് ഇങ്ങനെ ഒരു ഭാഗ്യസമ്മാനം ലഭിച്ചത്. തന്റെ 45-ാം പിറന്നാൾ ദിനത്തിൽ ഇത്തരത്തിലുള്ളൊരു സമ്മാന നേട്ടം ഇരട്ടി മധുരമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ ജീവിതം അക്ഷരാർത്ഥത്തിൽ മാറ്റിമറിക്കാൻ ഈ തുകയ്ക്ക് കഴിയുമെന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും സമ്മാനം ലഭിച്ച തുക UAEയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ടെക്നിക്കൽ സർവീസ് ബിസിനസ് രംഗവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റിന് തനിക്ക് ഈ തുക സഹായിക്കും എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഈ ഒരു അസുലഭ ഭാഗ്യത്തിന്റെ അവിശ്വസനീയതയിലാണ് തമിഴ്നാടുകാരനായിട്ടുള്ള 45-കാരൻ സുരേഷ് പാവയും കുടുംബവും ഇപ്പോഴുമുള്ളത്. അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധത്തിലുള്ള ആശംസകളും. വിശുദ്ധ റമദാൻ ആരംഭിക്കാൻ ഇനി അധികം നാളുകളൊന്നുമില്ല. നിലവിലെ കാൽക്കുലേഷൻസ് പ്രകാരം മാർച്ച് 1-ഓടുകൂടി റമദാൻ വ്രതം ആരംഭിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൃത്യമായ തീയതി പറയണം എന്നുണ്ടെങ്കിൽ അത് ചാന്ദ്രപ്പിറവിയെ അധികരിച്ച് മാത്രമേ നമുക്കത് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും റമദാൻ മാർച്ച് 1-ഓടുകൂടി തുടങ്ങും എന്ന കണക്കുകൂട്ടലിലാണ് കാര്യങ്ങളെല്ലാം പുരോഗമിക്കുന്നത്. ഇന്ന് ഷാർജ മുനിസിപ്പാലിറ്റി അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ റമദാൻ കാലത്ത് പകൽ സമയങ്ങളിൽ ഭക്ഷണം ഉണ്ടാക്കുക, ഭക്ഷണം വിൽക്കുക, ഭക്ഷണം പ്രദർശിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ മുൻകൂർ ലൈസൻസ്, പെർമിറ്റ് നിർബന്ധമാണ് എന്നുള്ളൊരു കാര്യമാണ്. ഇഫ്താറിന് മുൻപ് ഭക്ഷണം ഉണ്ടാക്കി ഡിസ്പ്ലേ ചെയ്യണമെങ്കിലും പെർമിറ്റ് വേണമെന്നും മുനിസിപ്പാലിറ്റി പറയുന്നുണ്ട്. അപ്പൊ ഈ പെർമിറ്റിന് 500 ദിർഹമാണ് ഫീസ്. റെസ്റ്റോറന്റുകളും ഷോപ്പിംഗ് മോൾസും അതുപോലെ തന്നെ ബേക്കറീസും അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പെർമിറ്റ് എടുത്തിരിക്കണമെന്നും ഷാർജ മുനിസിപ്പാലിറ്റി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അബുദാബിക്ക് പിന്നാലെ ആഡംബര നൗകകളുടെ ഉടമകൾക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Dubai. ഈ മാസം 19-ന് ആരംഭിക്കുന്ന അന്താരാഷ്ട്ര ബോട്ട് ഷോയ്ക്ക് മുന്നോടിയായിട്ടാണ് ആഡംബര നൗകകൾ അതിന്റെ ഉടമകൾക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപിച്ചിരിക്കുന്നത്. GDRFA ആണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു അബുദാബിയിൽ ആഡംബര നൗകകളുടെ ഉടമകൾക്ക് ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. അതിന് പിന്നാലെയാണ് ദുബായിയുടെയും നടപടി. ദുബായിലെ പൊതുഗതാഗത സംവിധാനവുമായി ബന്ധപ്പെട്ട് അബ്രകൾക്ക് പ്രധാനപ്പെട്ട സ്ഥാനം തന്നെയാണ്. എന്തായാലും അബ്രകളുമായി ബന്ധപ്പെട്ട പരിഷ്കരണം നടപ്പിലാക്കിയിരിക്കുകയാണ് RTA.
പുതിയ സ്മാർട്ട് സൗകര്യങ്ങളോടുകൂടി നാലാം തലമുറ അബ്രകൾ പുറത്തിറക്കിയിരിക്കുകയാണ് RTA. സാധാരണ അബ്രകളിൽ 20 പേർക്കാണ് സഞ്ചരിക്കാനാവുന്നതെങ്കിൽ പുതുതലമുറ അബ്രകളിൽ 24 പേർക്ക് ആധുനിക സൗകര്യങ്ങളെല്ലാം ആസ്വദിച്ച് സഞ്ചരിക്കാൻ കഴിയും എന്നാണ് RTA ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ലോകോത്തരമായ യാത്രാനുഭവം യാത്രക്കാർക്ക് പകർന്നു നൽകാനും ലക്ഷ്യമിട്ടാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്ന് RTA അറിയിച്ചിരിക്കുന്നതും ഇന്ന് പ്രധാന വാർത്തകളിൽ ഉൾപ്പെടുന്നവയാണ്.